ഹലോ മച്ചന്മാരെ, മിസ്റ്റർ ഷെഫീഖിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇതിപ്പോ ഞങ്ങളുള്ളത് ഷെഫീൽഡിലാണ്. ഷെഫീൽഡ് എന്താ പരിപാടി എന്നല്ലേ, ഷെഫീൽഡ് ഹാലം യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ഞങ്ങൾ വന്നിരിക്കുന്നത് യു കെ Malayali കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ നല്ലൊരു കിടിലൻ Meetup ഉണ്ട്, അവിടെ വന്നേക്കാണ്. നമ്മുടെ മച്ചാമാരുടെ രണ്ടു മൂന്ന് പേര് ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് എന്താ പറയാ, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇവിടുത്തെ മച്ചാമാരൊക്കെ ഒന്ന് കാണണം, പരിചയപ്പെടണം, അപ്പോൾ ആ ഒരു വൈബ് കൂടണം എന്നുള്ളത്. അതിനു വേണ്ടി ഇവിടെ വന്നേക്കാണ്ട. അപ്പൊ ഇന്ന് നമ്മള് തകർക്കും. ഈ കോലത്തിൽ നിങ്ങൾ ഇവരൊക്കെ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. ഇവരൊക്കെ പ്രസിദ്ധരായ പ്രമുഖരായ ക്രിയേറ്റേഴ്സാണ് കേട്ടോ. ഇവരൊക്കെ മേക്കപ്പ് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഉറക്കത്തിൽ നിന്ന് എണീച്ച് കണ്ടന്റ് എടുക്കുന്ന മച്ചാമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കാണണം നിങ്ങള്. ഏഹ് ഇപ്പൊ നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ ചങ്ക്, നമ്മുടെ ചങ്ക് അബീസ് യു കെ. നിങ്ങൾ യൂട്യൂബില് അറിയായിരിക്കുമല്ലോ, നമ്മുടെ കണ്ടന്റിൽ ഒരു കണ്ടന്റിൽ വന്നിട്ടുണ്ട് അബീസ് യു കെ. അബീസ് യു കെയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അവിടെ പോയി ഒന്ന് ഫ്രഷ് ആയി സെറ്റായി, എന്നിട്ട് അതെ അതെ പുട്ടിയൊക്കെ ഇട്ടിട്ടാ പിന്നെ അവിടെ നിന്നാണ് നേരെ നമ്മള് നമ്മുടെ വെന്യൂവിലേക്ക് പോകുന്നത്.
മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട്
പിന്നെ ഫസ്റ്റ് Meetup ഒക്കെ ആയതുകൊണ്ട് നമ്മളൊക്കെയാണ് അതിന്റെ മെയിൻ ആൾക്കാര്. അപ്പൊ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ടാണ് നമ്മൾ നേരത്തെ എത്തിയത്. അപ്പൊ ഇതെല്ലാം സെറ്റ് ആക്കണം. അപ്പത്തേക്കും ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേക്കും നമ്മുടെ ആളുകളെല്ലാവരും വരും. അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. പരിപാടി അടിപൊളിയാക്കണം.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ കാക്ക?
ആ ഇവിടെ ആരെങ്കിലും ഇല്ല, പക്ഷെ അവിടെ ആരോ ഉണ്ട്.
ആരുണ്ട്? ആരുണ്ടേൽ ഗേറ്റ്,
ആരുണ്ട് ഗേറ്റ്?
ആരെങ്കിലും ഉണ്ടേൽ തുറക്കുന്ന ഗേറ്റ്. നമ്മൾ നടന്ന് ഇരുപത് മിനിറ്റിനുള്ളിൽ എത്തും എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ മിക്കവാറും ഒരു അരമണിക്കൂറായാലും എത്തൂല കേട്ടോ. നമ്മളിവിടെ ലൊക്കേഷൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷെഫീൽഡ് സെന്ററിൽ നിന്ന് ഇങ്ങനെ അബീസിന്റെ വീട് ലക്ഷ്യമാക്കി നടക്കുകയാണ് കേട്ടോ. കാനഡയിൽ പോവാതെ കാനഡ ഹൗസ് കാണണോ? അങ്ങോട്ട് നോക്കൂ. അയാൾ ഷൂ ഒക്കെ കെട്ടി ആഞ്ഞ് നടക്കുന്നുണ്ട്. ഒന്ന് നടക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേ കക്കാ? ഒടുവിൽ നമ്മൾ സ്കോട്ട്ലൻഡ് സ്ട്രീറ്റിൽ വെച്ച് അബീസ് യു കെനെ കണ്ടുമുട്ടി.
അപ്പോൾ അബീസിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അവിടെ നേരെ ഗ്രാൻഡ് കേരള ലക്ഷ്യമാക്കി നടന്നു. ഗ്രാൻഡ് കേരള റെസ്റ്റോറൻറ്റിൽ വെച്ചാണ് നമ്മുടെ മെയിൻ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റ് അകത്ത് പോയി നമ്മളവരെ ഓണേഴ്സിനൊക്കെ കണ്ടു, മീറ്റ് ചെയ്തു. നമ്മുടെ ചങ്കളെല്ലാം തന്നെ നേരത്തെ തന്നെ എത്തിയിട്ട് എല്ലാവരും ബലൂണും സെറ്റാക്കലും കാര്യങ്ങളും സ്റ്റേജിൻ്റെ ബിഹൈൻഡ് സംഭവങ്ങൾ കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. യു കെയിലെ ആദ്യത്തെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ കൂട്ടായ്മ U K M C C, അതേപോലെ യു കെയിലെ ആദ്യത്തെ Meetup, അതാണ് ഇന്നത്തെ ഫങ്ഷൻ.
എന്റെ പേര് ഷാജു. നാട്ടിലെ ചാലക്കുടിക്കടുത്ത് തൃശ്ശൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്റെ വീട്.
അസോസിയേഷന്റെ പേരിലും എന്താ പറയാ, നമ്മുടെ എല്ലാ ചങ്കുകളുടെ പേരിലും ഒരു വാം welcome പറയാം കേട്ടോ. Thank you.
U K Mallu trucker എന്നാണ് പേജിന്റെ പേര്. യൂട്യൂബ് ചാനലുണ്ട്, പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ആക്റ്റീവാണ്.
ഇൻസ്റ്റാഗ്രാം മാത്രമേ ഉള്ളൂ. എൻ്റെ നാട് എറണാകുളത്ത് നോർത്ത് പറവൂര്. വീഡിയോ എനിക്ക് ആദ്യമൊക്കെ അറുപത് ലൈക്ക് എഴുപത് ലൈക്കൊക്കെ ഉള്ളായിരുന്നു. ഇപ്പം അത് കയറി കയറി വരുന്നുണ്ട്. അപ്പൊ എനിക്ക് കുറെ ടീമൊക്കെ ഉണ്ട്. അപ്പൊ എൻ്റെ എൻ്റെ പേര് കൃഷ്ണദത്തൻ എന്നാണ്. ഒറിജിനൽ നെയിം കൃഷ്ണ is Dutt. അത് കൃഷ്ണദത്തൻ എന്നാണ്. എല്ലാവരും അടിപൊളിയായിട്ട് വീഡിയോ ചെയ്തോ, ഒരു സമയമാകുമ്പം സെറ്റ് ആവും. സെറ്റ്.
ചെറിയൊരു സ്പോൺസർഷിപ്പ് തരാൻ വേണ്ടി ഏഹ്, തയ്യാറെടുത്ത് വന്നതാണ്. പക്ഷെ ഇപ്പൊ അത് അറുപത് പേരായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവരെല്ലാ ഹെൽപ്പും ഈ ഹോളും അറേഞ്ച് ചെയ്ത് തന്നവരാണ്. ഫുഡും എല്ലാത്തിനും thank you so much.
ആദ്യമായിട്ട് എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. വീഡിയോസ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടെ ആദ്യമായിട്ട് ഒരുമിക്കുന്ന ആ, ഒരു ഇതിന് വേദിയാവാൻ.
ജേർണലിസ്റ്റായ നമ്മുടെ പ്രിയങ്കരനായ ബാലഗോപാൽ സാറാണ് തിരിതെളിച്ചതും ഉദ്ഘാടനം ചെയ്യാനൊക്കെ എത്തിയത്. അങ്ങനെ ഗ്രാൻഡ് കേരളയുടെ ഒഫീഷ്യൽസും കൂടി ചേർന്ന് നമ്മുടെ തിരിതെളിക്കൽ നടന്നു.
പറ്റുന്നവരെല്ലാവരും ഈ കൈ ഒന്ന് കൈ വെച്ചിട്ട് നമുക്ക് ഈ തിരി തെളിയിക്കും. എല്ലാവരും വരും. സംഘടനയുടെ പ്രകാശം ലോകം മുഴുവനും പരക്കട്ടെ.
ഒരു റിലീജിയനേ ഉള്ളൂ. എന്താണ് റിലീജിയൻ?
സോഷ്യൽ മീഡിയയിലെ താരങ്ങളെ ഒരുമിച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് ബന്ധങ്ങൾ പുതുക്കാനും ഒരുപാട് ആളുകളെ പരിചയപ്പെടാനൊക്കെ പറ്റി. അതുമാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മുടെയും കണ്ടന്റുകൾ ആളുകളിലേക്ക് എത്തുന്നു എന്നും അക്സെപ്റ്റൻസ് കിട്ടുന്നു എന്ന് നമുക്ക് പറഞ്ഞു കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. തുടക്കക്കാരും അത്യാവശ്യം റീച്ചുള്ള ആളുകളും എല്ലാവരും നമ്മുടെ കൂട്ടായ്മയിലുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. തുടക്കക്കാർക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ ഈ റീച്ചായ ആളുകളും എല്ലാവരും ചേർന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു എന്ന് കണ്ടപ്പോൾ ഒരുപാട് ഈ ഒരു ആ ഒരു വേദി തന്നെ തന്നെ ഒരുപാട് ആളുകളിലേക്ക് എത്താനുള്ളൊരു കാരണമായി.
കണ്ടന്റിന്റെ ഔട്ട്പുട്ട് എത്ര ഏത് ക്ലയന്റിലാണ് നോക്കുന്നത്.
കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന കാലത്ത് എനിക്ക് നല്ല റീച്ച് ഉണ്ടായിരുന്നു.
വീഡിയോസിലേക്ക് മാറ്റി കഴിഞ്ഞാൽ വീണ്ടും പഴയ ഇതിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബട്ട് സ്റ്റിൽ ഇത്രയൊക്കെയാണ് ചെയ്യേണ്ടത്.
അപ്പോ അവിടുന്ന് ജേർണലിസം അല്ലെങ്കിൽ പത്രത്തിന്റെ ഡിസൈൻ എങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ
S E O, channel hacking, അതേപോലെ തമ്പനൈൽ ക്രിയേഷൻ, ഇതിനെ പറ്റിയുള്ള വലിയൊരു ക്ലാസ് പോലെ ഒരു സംഭവം നടന്നു അവിടെ. മാത്രമല്ല, നമ്മുടെ അസോസിയേഷനിലെ ഒരു കലാകാരനായ ഇംന ബ്രോ ഒരു കിടിലൻ ഒരു ചിത്രം വരച്ചു അവിടെ. അത് വളരെയധികം ആ ഒരു വേദീനെ ആകർഷിക്കുകയുണ്ടായി. എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ നൽകുന്ന രീതിയിലുള്ളൊരു മെസ്സേജ് സ്പ്രെഡ് ചെയ്തിട്ടായിരുന്നു ആ ഒരു ചിത്രം വരച്ചത്.
അങ്ങനെ വേദിയിൽ എനിക്കും കുറച്ച് പാട്ടുകളൊക്കെ പാടാനും പറ്റി, അവരെല്ലാവരും ഒന്ന് ആഹ്ലാദിപ്പിക്കാനൊക്കെ പറ്റി. അതൊരു നല്ലൊരു ഹാപ്പിയുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കേക്ക് മുറിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. അപ്പോൾ ആദ്യത്തെ യു കെയിലെ ആദ്യത്തെ ക്രിയേറ്റേഴ്സിൻ്റെ സംഘടനയായ യു കെ എം സി സിയുടെ ഫൈനൽ എൻഡപ്പിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒഫീഷ്യൽ കേക്ക് മുറി സംഭവങ്ങൾ നടന്നു. ഒരുപാട് ഹാപ്പി ആയിരുന്നു ആ ഒരു മൊമെൻറ്റിൽ. ശരിക്കും ഒരു ഫസ്റ്റ് ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഒരു ഒന്നും ഒരു തോന്നലില്ലാത്ത രീതിയിലാണ് നമ്മൾ ആ പരിപാടി ഗംഭീരമാക്കിയത് കേട്ടോ. എല്ലാവരും തന്നെ ഒത്തൊരുമയായിട്ട് നമ്മുടെ പ്രോഗ്രാം നാട്ടിലൊക്കെ നടക്കും പോലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കി പോണ ഒരു സംഭവമല്ലേ, അതും അവിടെ നടന്നു കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ പോകാൻ പറഞ്ഞിട്ട് പോലെ അതെല്ലാം ക്ലീൻ ചെയ്യാനും എല്ലാം സെറ്റ് ചെയ്യാനും എല്ലാവരും തന്നെ നമ്മുടെ കൂടെ നിന്നു.
ഇന്ന് പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് വേണ്ടി തിന്നാൻ വയ്ക്കുന്ന സാധനമാണ്.
അമ്മച്ചി, ചിക്കൻ ബിരിയാണി എങ്ങനെയുണ്ട്? ഞാൻ കേരള ഫുഡ് അടിപൊളിയാണോ? ഏഹ് എല്ലാവരും ഒന്ന് കഴിക്കട്ടെ അല്ലേ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. ചേച്ചി എങ്ങനെയുണ്ട്? ലൈവ് റിയാക്ഷൻ നിങ്ങൾക്ക് അറിയാട്ടോ. ലൈവ് റിയാക്ഷൻ, ഏഹ് ലൈവ് റിയാക്ഷൻ സൂപ്പർ.
നല്ല കിഡ് ഫുഡായിരുന്നു. ബിരിയാണി ടോപ്പ്, കട്ട്ലറ്റ് കിട്ടുന്ന സാധനം. മൊത്തത്തിൽ ഫുഡിന്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കൊള്ളാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന കഴിച്ചത്. ഞാൻ കഴിച്ചത് പൊറോട്ടയും ബീഫ് റോസ്റ്റും ആയിരുന്നു. നല്ല പൊളി സാധനമായിരുന്നു. ചായ മസ്റ്റ് ട്രൈ ആണ് ഇവിടുത്തെ. അപ്പം ഗ്രാൻഡ് കേരള ഷെഫ്.
അച്ഛന്മാരെ ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി,
തള്ളലല്ല വേണ്ടത്, ജെന്യുവൻ റിയാക്ഷൻ ഉണ്ട്. കാരണം ഇവിടെ ഗ്രാൻഡ് കേരള വന്ന് നല്ല ഫുഡാന്ന് ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്. അടിപൊളി.
ഗ്രാൻഡ് കേരളയിലെ അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും തന്നെ നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അവരുടെയും ഒരു റിവ്യൂ എടുക്കാൻ ഞാൻ പോയിട്ടോ.
കേറി തന്നെ ആംബിയൻസ്, കിടില ആംബിയൻസ് ആണ്. ഒരു കേരള റെസ്റ്റോറന്റ് ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
പക്ഷെ എനിക്ക് ഇവിടുത്തെ ബിരിയാണി ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഞാനിത് കഴിക്കണ കൂടാണ്ട് മൂന്നാലിനും പാഴ്സലും പറഞ്ഞിട്ടുണ്ട്.
അടിപൊളി
പൊളി
ബിരിയാണി പൊളി. അത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ, തൃശ്ശൂർ ബിരിയാണി പോലെ തോന്നി. സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇന്ന് യു കെ മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ മീറ്റപ്പിന് വന്നപ്പോൾ ഒരുപാട് ഫ്രണ്ട്സിനെ നമ്മൾ കണ്ടു. അപ്പൊ അതിൽ ഓരോരുത്തരെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? നമ്മുടെ ചുറ്റും കാണുന്നതൊക്കെ അവർ വീഡിയോസ് എടുക്കാണ്. അവർ ഓരോരുത്തർ അവരുടെ ചാനലും സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് തന്നെയായിരിക്കും ട്രിവാൻഡ്രം Mallu ട്രക്കർ. ട്രക്ക് തന്നെയാണ് മെയിൻ.
നമ്മൾ യൂറോപ്പിലേക്ക് ആദ്യം ഏഷ്യയിൽ നിന്ന് നമ്മൾ എത്തിയ ഡ്രൈവേഴ്സിൽ എനിക്കും പെട്ട ഒരാളാണ് ഞാനും.
വരാൻ പറ്റി. ഉം.
ഷോപ്പിൽ ആദ്യം പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവറായി, പിന്നെ ട്രക്ക് ട്രക്ക് ഡ്രൈവറായി. ലൈഫ് ഒരു രണ്ട് മൂന്ന് വീഡിയോ എൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. പക്ഷെ ആ രണ്ട് മൂന്ന് വീഡിയോയും വൺ മില്യനെ അടിച്ചാണ്.
കുറെ പേരിങ്ങനെ കമന്റ്സ് ചോദിക്കലുണ്ട്, ട്രക്ക് ഡ്രൈവർ ഹെവി വെഹിക്കിളിന്റെ സംഭവങ്ങളൊക്കെ എങ്ങനെ ആവാൻ പറ്റാന്ന്.
അതെ
അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ പേജിൽ പോയി എന്തായാലും നിങ്ങൾക്ക് ചോദിക്കാം, കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും.
അതെ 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 സമയം പോലെയൊക്കെ മറുപടി. എന്തായാലും നിങ്ങളെയും രണ്ടാളെയും കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം.
Hi,
hi. പേരെന്താണ്? ജിൻസി. ജിൻസി.
ധനീഷ്.
ധനേഷ്. നിങ്ങളുടെ channel പേര് U K feathers.
U K Feathers.
അപ്പോൾ ഇവര് ഇന്ന് നമ്മുടെ യു കെ Malayali കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ മീറ്റപ്പിന് കൂടെ ഉണ്ടായിരുന്നു, യു കെ ഫെതേഴ്സ്. അപ്പൊ എല്ലാവരും ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഞങ്ങൾ ആദ്യം ഇൻഫർമേറ്റീവ് ആയിരുന്നു ചെയ്തത്, സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
ഇപ്പൊ സ്റ്റുഡൻ റെസ്ട്രിക്ഷൻസ് വന്നു, സ്റ്റുഡൻസ് ആരും വരുന്നില്ല. അപ്പൊ ഇപ്പൊ കൂടുതലായിട്ട് ഇടുന്നത് ട്രാവലാണ്.
ആ. ഉം, ഉം.
യു കെയിലേക്ക് നിങ്ങൾ വരാൻ ആഗ്രഹിച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് കണ്ട് പരിചയമുള്ള ഒരു മുഖമായിരിക്കും കേട്ടോ. ഏ അല്ലേ?
ഇങ്ങനൊന്നും പറയാതെ ബ്രോ.
അദ്ദേഹത്തിന് യൂട്യൂബ് ചാനൽ ഈ സൈഡിൽ കൊടുക്കാം. മച്ചാൻ എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
സുഖം, കളറായിരുന്നു ഇന്നത്തെ പരിപാടി.
കളറായിരുന്നു.
സൂപ്പർ ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല വന്നപ്പം. പക്ഷെ നല്ല നല്ല കളർഫുൾ ആയിരുന്നു, നല്ല ജോയ്ഫുൾ ആയിരുന്നു.
വന്നില്ലായിരുന്നു, നഷ്ടമായിരുന്നു.
അതെ അതെ ഞാൻ
എല്ലാരും കുറെ പേര് നന്നായിട്ട് മീറ്റ് ചെയ്യാൻ പറ്റി. അതിലുപരി നമുക്ക് കുറച്ചുകൂടി മോട്ടിവേഷൻ ആയി.
അതെ, അപ്പൊ ഞാൻ കുറച്ചൊരു മടി പിടിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു എന്റെ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഞാൻ വരണോ വേണ്ടോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ തീർച്ചയായിട്ടും ഇന്ന് വന്നത് എനിക്കും ഒരു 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 യൂട്യൂബ് കരിയർ വൈസ് ബെറ്റർ ആയിരുന്നു തോന്നി അല്ലേ?
ഉം, വളരെ
ശരിക്കും ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റി.
ഒരുപാട് നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ പറ്റി.
ശരിക്കും പുതിയ വന്ന ആളുകൾക്ക് നിങ്ങളുടെ ആ ചെറിയൊരു ഇൻട്രൊഡക്ഷനും കാര്യങ്ങളും പറഞ്ഞ ഡീറ്റെയിൽസ് എല്ലാം ഒരുപാട് വാല്യുബിൾ ആയെന്നാണ് പറഞ്ഞു കേട്ടത്.
Thank you bro, thank you,
അതും നല്ലൊരു സെക്ഷൻ ആയിരുന്നു, അടിപൊളിയായിരുന്നു.
thank you bro, thank you.
എന്തായാലും ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയല്ലേ?
പരിചയപ്പെടുന്ന സന്തോഷം ബ്രോ.
സന്തോഷം ബ്രോ.
ശരിയാണ്.
എല്ലാവരുടെയും ഒന്നും വീഡിയോസ് ശരിക്കും എടുക്കാൻ പറ്റില്ല, നമ്മൾ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ അടുത്ത മീറ്റപ്പിൽ ഇതിലും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷയോടെ നമ്മളങ്ങനെ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കിടിലൻ വൈബോട് കൂടി ഗ്രാൻഡ് കേരള ഫ്രണ്ടിൽ വെച്ച് നമ്മൾ യു കെ Malayali കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ വൈൻഡപ്പ് ഫംഗ്ഷനും കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് ഹാപ്പിനെസ് ഉള്ളൊരു എന്താ പറയുക ഒരു ദിവസമായിരുന്നു. നമ്മൾ എൻജോയ് ചെയ്തു ശരിക്കും. നമ്മുടെ ഫംഗ്ഷൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത മഹേഷിനും ലിപ്പിനും ഒരുപാട് thanks. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം വീണ്ടും. ബൈ.